അഥവാ ഈ ആൽബം പൊട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർ പറയുമല്ലേ ആൽബം സൂപ്പർ ആയിട്ടോ ഒരു കാര്യം മോനെടാ അതങ്ങോട്ട് മാറ്റി സൂക്ഷിച്ചു വെച്ച കേട്ടോ പൊട്ടുന്ന സാധനം പുതിയ ആൽബത്തിന്റെ വരിക പൊട്ടുന്ന മാറ്റി വേണ്ടിട്ടില്ല എന്റെ ദൈവം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പുതിയ ഒരു ആൽബത്തിന് നിനക്ക് എന്തിന്റെ പേരിടുകഴുപ്പാ പ്രായ്ക്കെ പണത്തിന്റെ ഒന്നാം കാര്യം ഈ ആൽബത്തിന് ആരാ പാട്ട് പാടുന്നു എനിക്ക് ഈ എസ് പാഠിപ്പിക്കണം എന്നാണ് ആഗ്രഹം എന്തിനും എസ് പിന്നെ നമുക്ക് വേണേ ഐ ജിയെ കൊണ്ട് പാടിപ്പിക്കാനും വേണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ വാദം സെക്യൂരിറ്റിയെ കൊണ്ട് പാടിപ്പിക്കാനോ വേണം ഞാനൊരു എടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വാട്ട് അറിയോ എടാ ഞാൻ ബാലസുബ്രഹ്മണ്യം ലെജൻഡ് ഇനി നമ്മൾ എങ്ങനെ ചെയ്യും ഒരു കാര്യം ചെയ്യാം ഞാൻ വേണമെങ്കിൽ ആ പാട്ട് പുള്ളിയുടെ പോലെ പാടാ പിന്നെ ഞാൻ എന്തോരം വേദി പാടിയിരിക്കുന്നു പിന്നെ ഈ ഒരു പാട്ട് മറ്റേ അതെ അതെ ആക്കാർ എന്നോട് എപ്പോ കണ്ടാൽ ഈ പാട്ട് പാടുന്നു ഞാൻ എഴുതി പോക്കറ്റ് പോക്കറ്റിട്ടുണ്ട് അടക്കോടാ വെണ്ണി പൊന്നിനാദിയും കണ്ണീൽ തുണയിൻ എന്ന സുഖം എന്നെ ங்கிடும்ந்தி மகள் அருகில் இருந்தால் சுவைக்கும் கண்ணி துணை இருந்தால் முழுதும் கசக்கும் வாழியனில் மொழியினில் நடையினுடைய அதிசய சுகம் பெரும் மடங்கிவள் பிறப்பதுதான் നിന്നോട് പല പ്രാവശ്യം ഞാൻ ഒരു വഴി വിളിക്കരുത് മണ്ണിൽ കൂടുമോ കിടക്കുമ്പോൾ ഈ പാട്ട് ഞാൻ തന്നെ പാടിക്കോളാം ഓക്കേ നമുക്ക് നമുക്ക് സിറ്റുവേഷൻ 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 വെച്ചിട്ട് വേണം നമ്മളെ ചെയ്യേണ്ടത് നിങ്ങളുടെ പറയൂ എന്ന് ഇല്ലാത്ത ഒരു കുട്ടി ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല അച്ഛനും അമ്മയില്ലാത്ത പിള്ളേരുണ്ടാകുന്ന കാലഘട്ടം അല്ലേ അച്ഛനമ്മ മരിച്ചു അയ്യോ അനാഥയായ പെൺകുട്ടി അത് ഈ കുഞ്ഞിനെ പിന്നെ മാമനാണ് മാമനാണ് എന്ന് കുട്ടി വിരലാണ് താമസനാണ് അപ്പൊ ഈ മാമ ഇടയ്ക്ക് വെച്ചൊക്കെ നാട് വിട്ടുപോയിട്ട് പോയി മാമൻ തിരിച്ചു വരുമ്പോ അതൊക്കെ തുടങ്ങി നോക്കുമ്പോൾ മാമൻ ഞെട്ടി അത് പൊടിക്കൊച്ച് വളർന്നു വലിയ കൊച്ചായി അങ്ങനെ ഈ കൊച്ചിനെ കണ്ടപ്പോ മാമന്റെ ഉള്ളിൽ സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ഒരുമിച്ച് അലതള്ളി പുറത്തേക്ക് വരുന്ന സിറ്റുവേഷൻ നമ്മൾ ക്യാമറ ഈ നായികളുടെ മുഖത്ത് വെക്കും നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് നേരെ മാമന്റെ മുഖത്തേക്ക് പോകണം വേണ്ട ഇവിടെ തന്നെ ഇരുന്നോട്ടെ ഇതാ നല്ല രസം മതിയാണ് ക്യാമറ ഉണ്ടാക്കാൻ വന്നില്ല ഞാൻ ക്യാമറ താ ഈ നായികളുടെ മുഖത്തുനിന്ന് പോയി പാൻ ചെയ്ത് പോന്നു ഒരു ഹമ്മി കൂടി പോന്നു ആമുദത്തില്ല െ എമാമൻ തിരിച്ചു പോയി പോയി പോമന്റെ അരിവുണ്ടാകാൻ വന്നേ രമന്റെ തിരി വായിലി കത്തിക്കണം പറഞ്ഞ കേട്ടോ നീ ആപിച്ചോ അതൊന്നും നിന്റെ പാട്ട് കരിനീല കണ്ണുള്ള പെണ്ണി നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളീ കരിനീല കണ്ണുള്ള പെണ്ണി നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളീ അറിയാത്ത ഭാഷയിലെങ്ങോ കുളിരാളകങ്ങൾ എന്നോടു തുള്ളി േ അറിഞ്ഞില്ലേ എന്നോടാനും ഇല്ല ഞാൻ ആരോട്ട് കാണിക്കാറും ആവശ്യം സന്ദർഭം വരുമ്പോ മാത്രമേ ഞാനിത് പുറത്തെടുക്കാറു അതല്ലേ നമ്മിച്ചു കേട്ടോ നിങ്ങളുടെ ഭയങ്കര ഭംഗിയുള്ള സ്വരാണ് പോയാക്കാ അവിടെ എന്റെ കാരണവന്മാര് പറഞ്ഞിട്ടുണ്ട് സ്വരം നന്നായിരിക്കുമ്പോ തന്നെ പാട്ട് നിർത്തിട്ട് പോകണം അങ്ങനെ ഇതുപോലത്തെ ആൽബം സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല നമുക്ക് വേണേൽ ഇത് തന്നെ എടുത്ത ആൽബം ചെയ്താ പോലെ വായ്പാളാം നടപ്പു അയ്യോ പരസ്യം ജോലി ചെയ്യുന്നില്ല ഇതുപോലൊരു നായകൻ ഈ വീട്ടിൽ വെച്ചിട്ട് പിന്നെ നാട്ടിൽ നായകനെ തപ്പി നടക്കേണ്ട കാര്യം എല്ലാണെന്ന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെ